ഏങ്ങണ്ടിയൂർ ബ്രദർലി ലിവിംഗ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മേഖലയിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പത്രവാർത്താ ക്വിസ് മത്സരം നടത്തി.
BLS ഓഡിറ്റോറിയത്തിൽ നടന്ന ക്വിസ് മത്സരം പ്രദേശത്തെ സ്കൂളുകളിലെ പ്രധാനാധ്യാപകരായ സോജൻ, റീന, ഷൈനി, രജനി മനോജ്, സ്മിത ഗിരീഷ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. സംഘടനാ പ്രസിഡന്റ് ഒ കെ പ്രൈസൺ അധ്യക്ഷത വഹിച്ചു. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഏങ്ങണ്ടിയൂർ ഫാദർ പോൾ ചിറ്റിലപ്പള്ളി മെമ്മോറിയൽ സ്കൂളിലെ വൈഷ്ണവി സിജു ഒന്നാം സ്ഥാനം നേടി. നാഷണൽ HSSലെ എം ജെ നിവേദ്യ രണ്ടാം സ്ഥാനവും തൃശൂർ നിർമ്മലമാതാ സ്കൂളിലെ ശിവാനി മിഥുൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. UP വിഭാഗത്തിൽ ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് HSSലെ ശ്രീ ഷൈൻ ഒന്നാം സ്ഥാനത്തിനർഹനായി. കോട്ടക്കടപ്പുറം ഫിഷറീസ് സ്കൂളിലെ അമർ ആസാദ്, സെന്റ് തോമസ് HSലെ ഭാസ്കർ എൻ സുവിൻ എന്നിവർ യഥാക്രമം 2, 3 സ്ഥാനങ്ങൾ നേടി. High school overall championship national HSSും UP overall GFUPS കോട്ടക്കടപ്പുറവും കരസ്ഥമാക്കി. പ്രോഗ്രാം കോർഡിനേറ്റർ പ്രസന്നൻ കൊണ്ടപ്പശ്ശേരി, മുഖ്യരക്ഷാധികാരി മനോജ് തച്ചപ്പുള്ളി, സെക്രട്ടറി അനിൽകുമാർ പണിക്കശ്ശേരി, ട്രഷറർ ഗിരീഷ് കളത്തിൽ, സവിത സന്തോഷ് എന്നിവർ പ്രസംഗിച്ചു. പ്രോഗ്രാം കൺവീനർ മണിലാൽ കൊണ്ടറപ്പശ്ശേരി നേതൃത്വം നൽകി. വായനാ ദിനമായ ജൂൺ 19 മുതൽ ജൂലൈ 31 വരെയുള്ള മലയാള ദിനപത്രങ്ങളെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളാണ് ക്വിസ് മത്സരത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്.